പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവരും ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരും ജൂൺ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് മെയ് മാസത്തിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ ലഭിച്ചവർക്ക് വീണ്ടും അറിയിപ്പുകളെത്തി നിലവിൽ ഇപ്പോഴും മെയ് മാസത്തെ മൂവായിരത്തി പെൻഷൻ ലഭിക്കുവാനുള്ളവർ കുറേ പേരുണ്ട് അക്കൗണ്ടുകളിലേക്കും വീടുകളിലേക്കുമുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ തുകയുടെ വിതരണം ഈ ആഴ്ചയോടെ പൂർത്തീകരിക്കും അവസാന തീയതിക്ക് ശേഷം വിതരണം ചെയ്യാതെ ശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും ഇത്തരത്തിൽ മെയ് മാസത്തെ പെൻഷൻ വിതരണം പൂർണ്ണമായ സാഹചര്യത്തിലായിരിക്കും ഈ മാസത്തെ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കുക ജൂൺ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ ഘടുവായ ആയിരത്തി അറുനൂറ് രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ തുടർന്നും തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള തീയതിക്കുള്ളിൽ പൂർത്തീകരിക്കണമെന്ന് അറിയിപ്പിൽ വ്യക്തമാക്കുന്നു അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന മാത്രമാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട മസ്റ്ററിംഗ് നടത്തുവാൻ കഴിയുകയുള്ളൂ ആധാർ കാർഡാണ് ഇതിനു വേണ്ട രേഖ നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപയാണ് ഫീസ് നൽകേണ്ടത് കിടപ്പ് രോഗികളൊക്കെയായ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അക്കാര്യം അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ അറിയിച്ചാൽ അക്ഷയ കേന്ദ്ര പ്രതിനിധികൾ വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ് ഇതിന് അൻപത് രൂപയാണ് ഫീസ് നൽകേണ്ടത് രണ്ടായിരത്തി ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായി ക്ഷേമ പെൻഷൻ അനുവദിക്കപ്പെട്ട മുഴുവൻ പേരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക മസ്തറിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണെന്ന് ഉറപ്പിക്കുന്നതിനും പെൻഷൻ ലഭിക്കുന്ന ആൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് സർക്കാർ സംവിധാനത്തിന് ബോധ്യപ്പെടുന്നതിനും വേണ്ടിയാണ് എല്ലാ വർഷവും ക്ഷേമ പെൻഷൻ മസ്തറിംഗ് നടത്തുന്നത് മുൻ വർഷങ്ങളിൽ മസ്തറിംഗ് പൂർത്തിയായ ശേഷം നിരവധി പേർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തുപോയിരുന്നു അതാണ് എല്ലാ വർഷവും പെൻഷൻ മസ്തറിംഗ് നടത്തുവാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത് മരിച്ചുപോയവരും സംസ്ഥാനത്തെ സ്ഥിരതാമസം ഇല്ലാത്തവരുമൊക്കെയാണ് മസ്റ്ററിംഗ് ചെയ്യാതെ പുറത്തുപോകുന്നവരിൽ അധികവുമെന്നാണ് കരുതുന്നത് അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ കൈവിരലുകൾ അല്ലെങ്കിൽ കൃഷ്ണമണി സ്കാൻ ചെയ്താണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുക അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയായാൽ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട യാതൊരു രേഖയും നിങ്ങൾ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നൽകേണ്ടതില്ല നിങ്ങൾ പൂർത്തിയാക്കിയ മസ്റ്ററിങ്ങിൻ്റെ വിവരങ്ങളെല്ലാം അപ്പോൾ തന്നെ ഓൺലൈനായി പെൻഷൻ വെബ്സൈറ്റിൽ എത്തുന്നുണ്ട് ശാരീരിക അവശതകൾ കാരണം മസ്റ്ററിംഗ് ചെയ്യാനാകാത്തവർ ആധാർ ഇല്ലാതെ പെൻഷൻ അനുവദിക്കപ്പെട്ടവർ അക്ഷയ സെൻറ്ററുകളിലെ മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർ തുടങ്ങിയവർ മാത്രം ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റ് അവരുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ചും മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാവുന്നതാണ് ജൂൺ ഇരുപത്തിയഞ്ച് മുതലാണ് ഈ വർഷത്തെ പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത് എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക